എല്ലാവരും കണ്ടുപഠിക്കേണ്ട ഒരു സംഭവമാണ് ഫാമിലി ലിവിങ് സ്പേസിനെ എങ്ങനെ വേസ്റ്റേജ് ഇല്ലാതെ ചെയ്യാം. നമുക്കിപ്പോൾ കാണാം.
ഇത് കോൺക്രീറ്റ് ഫിനിഷിലാണ്. സിമെൻറ്റും മെറ്റലും മാത്രം വെള്ളവും മിക്സ് ചെയ്തിട്ട് നോർമൽ കോൺക്രീറ്റ് ഫിനിഷിൽ ചെയ്തിരിക്കുന്നു.
എന്നോട് ഇന്നലെ ഒരു ആള് വിളിച്ചു ചോദിച്ചു, സാർ എൻ്റെ ഇന്റീരിയറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, എന്താണ് ഞാൻ എടുക്കേണ്ട പ്രിക്കോഷൻസ്? നമസ്കാരം, ഞാൻ Vishnu Vijayan, Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്വപ്ന മനോഹര സുന്ദര ഭവനം പരിചയപ്പെടുത്താനാണ് വന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്ത ഒരു കണ്ടംപററി സ്വപ്ന ഭവനമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ നിൽക്കുന്നത് Thrissur ജില്ലയിലെ വാടാനപ്പള്ളിയിലാണ്. ഇവിടെ ഒരു തനി നാട്ടുമ്പുറം, തനി ഗ്രാമപ്രദേശം, പച്ചപ്പും ഹരിതാഭയും കൊണ്ട് നിറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്ത് നിർമ്മിച്ചെടുത്ത ഒരു സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കണ്ടംപററി സ്വപ്ന സുന്ദര ഭവനം നിർമ്മിച്ച നമ്മളുടെ യങ് Architect നമ്മളുടെ ഒപ്പമുണ്ട്. അദ്ദേഹത്തിനെ പരിചയപ്പെടാം.
സോ നമസ്കാരം, Suhail Shah.
നമസ്കാരം, എന്താണ് പേര്? Suhail Shah. Welcome to Veedu by Vishnu Vijayan.
Thank you,
മോനെ, ഭയങ്കര രസമുണ്ട് വീട്.
thank you.
അതായത് കണ്ടംപററി വീടാണ്. പിന്നെ അതിലുപരി ഈ ഗ്രാമപ്രദേശത്തിൽ ഇത് വളരെ ഒറ്റപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലത്ത് ഇത് വളരെ ഭംഗിയായിട്ടാണ്. വെളിയിൽ നോക്കുമ്പോൾ നമ്മൾ ഈ റോഡ്, ഈ ചെറിയ റോഡിൽ കൂടെ പോകുമ്പോൾ ഇത് കാണാൻ ഒരിക്കലും പോവില്ല.
ആഹാ,
അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരണം.
ഓക്കെ
ഇതിൻ്റെ കോമ്പൗണ്ട് വോള് മുതൽ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
കോമ്പൗണ്ട് വോള് തന്നെ ഇതിൻ്റെ ഒരു വളരെ അട്രാക്റ്റഡ് ആയിട്ട് അവിടെ പേരെഴുതി വെച്ചിരിക്കുന്നതിന് വളരെ വളരെ ഒരു സി എൻ സി കട്ടിങ്ങിൽ ഒരു നല്ല ഒരു ആർക്കിടെക്ചർ എലമെൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഗേറ്റ്സിൻ്റെ ഡിസൈൻ, ഗേറ്റ്സിൻ്റെ ഡിസൈനിൽ അതുപോലെ തന്നെ ഈ കോമ്പൗണ്ട് വാളിന് മുകളിൽ വെച്ചിരിക്കുന്ന ഈ പറയുന്ന ട്യൂബ്സിൻ്റെ അലോക്കേഷൻ, ഇതെല്ലാം ഭയങ്കര സുന്ദരമായിട്ടുണ്ട്. എന്തായിരുന്നു ഇതിലെ സുഹേലിൻ്റെ ഒരു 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 എക്സിക്യൂഷൻ?
ഇതിൽ ഓക്കെ ഇതിൽ ആക്ച്വലി ഞങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ കൺസിഡർ ചെയ്തേക്കുന്നത് ഗ്രീൻ ആർക്കിടെക്ചറായിട്ട് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടംപററി പാറ്റേൺ ആയിരിക്കണം ഡിസൈൻ എന്നുള്ളത് നിർബന്ധമായിരുന്നു.
എങ്ങനെയാണ് ഇത് എക്സിക്യൂട്ട് ചെയ്തത്? ആ
അത് അത് അതിനാൽ തന്നെ ഹാഫ് വോൾ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഗ്രിൽസ് കൊടുക്കുകയാണ് ചെയ്തത്. അത് ജി പി ട്യൂബിൽ ചെയ്തേക്കുന്ന ഗ്രിൽസാണ്.
ആ പക്ഷെ ജി പി ട്യൂബിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു ലീനിയർ വെർഷൻ മാറ്റിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഒരു ഒരു ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ ആ ഒരു സാധനം കൊടുത്തത്.
അതെ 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 അതെ
അത് കൊടുത്തപ്പോൾ തന്നെ അതിൻ്റെ ഭംഗി വേറൊരു ലെവലായി, അതൊരു ഭംഗിയായിട്ടുണ്ട്.
അതെ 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 അതെ.
പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗേറ്റ്സിൻ്റെ ഡിസൈനാണ്. ഈ ഡിസൈൻ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു എക്സിക്യൂഷൻ വന്നത്?
ഈ ഡിസൈൻ കണ്ടംപററി പാറ്റേൺ തന്നെ മാച്ചും ആയിരിക്കണം. നമുക്ക് കണ്ടിന്യൂസ് ഒരു ഡിസൈൻ വരുമ്പോൾ നമുക്ക് ബോറടിക്കാത്തൊരു ഡിസൈനും ആയിരിക്കണം.
ആ
അതുകൊണ്ടാണ് ഗേറ്റും കോമ്പൗണ്ട് വാളും മാച്ച് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഡിസൈൻ ഡെവലപ്പ് ചെയ്തെടുത്തത്.
ഓക്കെ, അത് അത് രണ്ടും കണക്റ്റഡ് ആയപ്പോൾ ഭയങ്കര ഭംഗിയായി. പിന്നെ ഇനി എടുത്തു പറയേണ്ട സംഭവം ഇവിടുത്തെ കാർ പോർച്ചാണ്. സാധാരണ സ്ട്രക്ചറിൽ ഇത്രയും മനോഹരമായിട്ട് കാർ പോർച്ച് പണിയാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണിത്. സാധാരണ കാൻഡിലിവറി കൊടുക്കാറുണ്ട്, ഇവിടെ കാൻഡിലിവറല്ല കൊടുത്തിരിക്കുന്നത്, ഇടയ്ക്ക് തൂണ് കൊടുത്തിട്ടുണ്ട്. സ്ട്രക്ചറൽ ട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അതായത് മുകളിൽ പ്ലാങ്ക് ട്യൂബ്സ് ഉണ്ട്, അതുപോലെ eighty forty sections, forty twenty sections, മുകളിൽ പോളികാർബണേറ്റ് അല്ലേ?
അതെ
ഇത് ഈ കസ്റ്റമറിന്റെ ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിരുന്നു വീടുമായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ട് കാർപോർച്ച് വേണമെന്നുള്ളത്.
അതെ, കസ്റ്റമറിൻ്റെ നിർദ്ദേശമായിരുന്നു വീടായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ട് കാർ പോർച്ച് വേണം എന്നുള്ളത്. അതിന് ഇങ്ങനെ ഒരു പാറ്റേണിലേക്ക് ഞങ്ങൾ ചൂസ് ചെയ്യാൻ കാരണമുണ്ട്. കാരണം ഇത് നമുക്ക് ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. കാൻഡിലിവർ ഒഴിവാക്കിയപ്പോൾ തന്നെ നമുക്ക് പകുതിയോളം ഒരു ഹാഫ് കോസ്റ്റിലേക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റി.
കോസ്റ്റ് കുറഞ്ഞു,
മുകളിലുള്ള ഗ്ലാസ് ഒഴിവാക്കി അതിന് പകരം പോളികാർബണേറ്റ് ഷീറ്റ് കൊണ്ടുവന്നു. ഭാവിയിൽ അത് റിപ്ലേസ് ചെയ്യാം, എന്തെങ്കിലും ബഡ്ജറ്റ് എക്സ്പെൻസ് എക്സ്ട്രാ മീറ്റ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമുക്കത് റിപ്ലേസ് ചെയ്യാൻ പറ്റും.
അവർക്കത് ചെയ്യാൻ പറ്റും.
യെസ്, അതെ,
ഇത് പിന്നെ നാച്ചുറൽ സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും എന്ത് ടൈപ്പ് ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്?
മെക്സിക്കൻ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്.
മെക്സിക്കൻ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ
പിന്നെ ഇവിടെ വരുമ്പോൾ ഈ വീടിൽ ഏറ്റവും എടുത്തു പറയേണ്ട സംഭവം ഈ സിറ്റ് ഔട്ട് പോർഷനും പുറത്തോട്ടുള്ള ആക്സസിനെ ഡിഫറൻഷിയേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു മെറ്റലിന്റെ ഒരു എലമെന്റ് കൊടുത്തിട്ടുണ്ട്.
അതെ,
അത് അകത്തിരിക്കുന്നവർക്ക് കാണാം, പക്ഷെ പുറത്തിരിക്കുന്നവർക്ക് അകത്തോട്ട് കാണാൻ കഴിയില്ല.
കാണാൻ പറ്റില്ല.
ഇത് ആദ്യമേ ഡിസൈനിങ്ങിലുള്ളതായിരുന്നു.
അതെ, ഉള്ളതായിരുന്നു. സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ അകത്തിരിക്കുന്ന ആളുടെ പ്രൈവസി കൺസിഡർ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു എലമെൻറ്റ് ഞങ്ങൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്.
അത് ചെയ്തപ്പോൾ ഈ വീടിന്റെ ടോട്ടൽ എലിവേഷനെ നല്ല രീതിയിൽ അത് മാറ്റിയിട്ടുണ്ട്. നല്ല രീതിയിൽ അതിനൊരു ഒരു അട്രാക്ഷൻ, അതായത് വീട് കാണുമ്പോൾ ഒരു ഒരു കോംബോ, ഒരു സുന്ദരമായ ഫീലിംഗ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇനി നമുക്ക് പറഞ്ഞ് കയറേണ്ടത് നമ്മളുടെ സിറ്റ് ഔട്ട് പോർഷൻ ആണ്. സിറ്റ് ഔട്ട് പോർഷനിൽ എല്ലാവരും ലെപ്പോത്ര ഗ്രാനൈറ്റ്സ് ചൂസ് ചെയ്യുന്നിടത്ത് ഇവിടെ പതിനഞ്ച് എം എം തിക്നെസ് ഉള്ള വലിയ സ്ലാബ് ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, അതിൻ്റെ മെയിൻ കൺസിഡറേഷൻ തന്നെ ബഡ്ജറ്റ് എക്സ്പ്ലോയിഡ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റ് ഔട്ടാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വെറൈറ്റി ചിന്തിക്കാൻ കാര്യം?
സ്ലാബ് ടൈൽസ് തന്നെയാണ്. ഗ്രാനൈറ്റ് വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവാണ്. അതാണ് ഫസ്റ്റ് റീസൺ. സെക്കൻഡ് റീസൺ എന്നുള്ളത് നമ്മുടെ കണ്ടിന്യൂസ് ഫ്ലോക്ക് മാച്ച് ആക്കുന്ന, മെയിൻ ഫ്ലോറിനോട് മാച്ച് ആക്കുന്ന ഒരു സിറ്റ് ഔട്ട് ഗ്രാനൈറ്റിൽ ഓപ്ഷൻ ഉണ്ടായില്ല. അതും സെക്കൻഡ് ഓപ്ഷനായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്തായിരുന്നു.
അപ്പൊ നമ്മളുടെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അൻപത് ലക്ഷം രൂപയാണ് നമ്മൾ പറഞ്ഞത്. നമ്മുടെ ടോട്ടൽ ലാൻഡ്സ്കേപ്പ് അഡീഷണൽ ആണ് വരുന്നത്.
അതെ അതെ,
ലാൻഡ്സ്കേപ്പ് എന്ന് പറയുമ്പോൾ നാച്ചുറൽ സ്റ്റോൺ വന്നതും അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അതുപോലെ ഗ്രാസ് ചെയ്തതും കോമ്പൗണ്ട് വാൾ, ഇതെല്ലാം കൂടി എത്ര രൂപ അഡീഷണൽ ആയിട്ടുണ്ട്?
അതിന് എല്ലാം കൂടി അഡീഷണൽ ഒരു ഫൈവ് ലാക്സ് ആണ് അയക്കുന്നത്, അഞ്ച് ലക്ഷം.
ഫൈവ് ലാക്സ് ആയിട്ടുണ്ട്.
അതെ,
പിന്നെ നമ്മളുടെ ഈ മനോഹരമായ കാർപോർട്സ് ഇത്രയും മെറ്റൽ ചെയ്ത് ലേബർ ആക്കുന്നതിന് എത്ര കോസ്റ്റ് ആയിട്ടുണ്ട്?
അതൊരു രണ്ട് ലക്ഷം രൂപയുടെ അടിയിൽ.
Two lakh two lakhs additional ആയിട്ടുണ്ട്.
അതെ അതെ
എന്നാലും അതൊരു നഷ്ടം അല്ല, അത് വളരെ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം ഈ ഡോറാണ്. ഈ ഡോറിൽ ഇവിടെ വളരെ സുന്ദരമായ കുറേ എലമെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഡിസൈനിങ് എലമെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
ഇത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെന്റ് അനുസരിച്ച് ചെയ്തതാണോ?
അതെ, കുറച്ച് അഡീഷണൽ വർക്ക്, കുറച്ച് ഒരു നോർമൽ ഡോറിനേക്കാളും എന്നാൽ അത് ട്രഡീഷണൽ ടൈപ്പ് ആയി പോകരുതെന്നുള്ള ക്ലയൻറ്റിന് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പാറ്റേൺ നമ്മൾ ചൂസ് ചെയ്തേക്കണത്. ഇത് നോർമൽ ഡോർസിൽ കാണുന്ന ഒരു പാറ്റേണിൻ്റെ ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമുക്കൊരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
അത് അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ അകത്തെ വിഷ്വൽസ് ആണ്. ഇത് ഇവിടെ ഇപ്പോൾ നമ്മൾ വാതിക്ക നിൽക്കുമ്പോൾ തന്നെ അകത്ത് അവരുടെ ഒരു പ്രെയർ സ്പേസ് ഇവിടെ നിന്ന് കാണാം. ഇങ്ങനൊരു സ്പിരിച്വൽ ശിവൻ്റെ, പരമശിവൻ്റെ പിക്ചറൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അകത്ത് കയറി ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം കാണാം.
അതെ ഓക്കെ ഓ
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫോർമൽ ലിവിങ് സ്പേസ്, ഇവിടെ ഫോർമൽ ലിവിങ് സ്പേസും അതുപോലെ ഫാമിലി ലിവിങ് സ്പേസും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നത് എല്ലാവരും കണ്ടുപഠിക്കേണ്ട ഒരു സംഭവമാണ്. ഫാമിലി ലിവിങ് സ്പേസിനെ എങ്ങനെ വേസ്റ്റേജ് ഇല്ലാതെ ചെയ്യാം നമുക്കിപ്പോൾ കാണാം. അപ്പോൾ ഫോർമൽ ലിവിങ് നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബ്ല്യു പി സി പാനൽസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
ഇവിടെ ഒരു ഡെക്കോർ, ഹോം ഡെക്കോർ, സൂര്യദേവന്റെ ആ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഹോം ഡെക്കോർ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ നിങ്ങളുടെ എല്ലായിടത്തും ഉള്ള പാറ്റേൺസ് ആണ്, അതായത് പ്ലെയിൻ വോൾസ് അല്ല, ഇതുപോലുള്ള ഡിസൈൻ വോൾസ് കൊണ്ടുവരിക എന്നുള്ളത്.
ഓക്കെ
എന്തായിരുന്നു അതിന്റെ ഒരു ഇൻവോൾവ്മെന്റ് അതിന്റെ?
ഓക്കെ ഈ എൻറ്റയർ വാളും ഡബ്ല്യു പി സി വന്നാലും ഭംഗിയായിരിക്കും. പക്ഷെ നമുക്ക് ആ ഒരു കോസ്റ്റ് ബഡ്ജറ്റ് ഇതുപോലെ തന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്തിരിക്കാതിരിക്കാനും പ്ലസ് ഭംഗിയാവാനും വേണ്ടിയിട്ടാണ് നമ്മളിത് നോർമൽ സിമെൻറ്റ് ബോർഡ് ഡബിൾ തിക്നെസ്സിൽ വോളിൽ ക്ലാഡ് ചെയ്തേക്കുന്നതാണ്.
ഓ
ജസ്റ്റ് അതിൻ്റെ നോർമൽ ഫിനിഷ് പെയിൻറ്റിംഗ് ആണ്, എമൽഷനാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. സീലിംഗിൽ അപ്പൊ എന്ത് ടൈപ്പ് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ജിപ്സം ബോർഡാണ് യൂസ് ചെയ്തേക്കണത്.
ജിപ്സം ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
വോളിൽ ഈർപ്പം തട്ടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് വി ബോർഡ് യൂസ് ചെയ്യാൻ കാരണം.
അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇനി അതിന്റെ അടുത്ത പോർഷൻ, അതായത് അടുത്തൊരു ലെവലിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് പൂജാമുറി ഫിക്സ് ചെയ്തിരിക്കുന്നത്. പൂജാമുറി ഫിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് ഒരു സെപ്പറേഷൻ, ഒരു എലമെന്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഡിഫറൻഷിയേറ്റ് ചെയ്യാനുള്ള ഒരു എലമെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ പൂജാമുറി സ്പേസും ഇതുപോലെ തന്നെ സി എൻ സി കട്ടിങ്ങിലാണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു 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 ഇംപ്ലിമെന്റേഷൻ ആണ് അവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, thank you.
പിന്നെ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അടുത്ത ഈ പറയുന്ന ശിവന്റെ, പരമശിവന്റെ രൂപം കൊത്തി വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ, ഇതൊരു കോർട്ട്യാർഡെന്ന് വേണമെങ്കിൽ പറയാം, പാറ്റിയോ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ
ഇതിൽ ഏത് രീതിയിലും നമുക്കിതിനെ എടുക്കാം. കാര്യം ഇത് രണ്ട് കോമൺ ആണ് ഈ ഒരു സെഗ്മെന്റിൽ.
അതെ.
അപ്പോൾ ഓപ്പൺ ആണ്, ടോപ്പ് ഓപ്പൺ ആണ്, മുകളിൽ ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് മോനെ ചെയ്തത് ഈ സംഭവം?
ഇത് കോൺക്രീറ്റ് ഫിനിഷിലാണ്. സിമെൻറ്റും മെറ്റലും മാത്രം വെള്ളവും മിക്സ് ചെയ്തിട്ട് നോർമൽ കോൺക്രീറ്റ് ഫിനിഷിൽ ചെയ്തിരിക്കുന്നത്. പരിക്കനിൽ ചെയ്തിരുത്തേക്കുന്ന ഒരു വർക്കാണ് നമുക്ക്.
ഇത് ആരാ ചെയ്തത്?
ഇത് എറണാകുളത്തുള്ള നമ്മുടെ ഒരു ടീമാണ് ചെയ്യുന്നത്.
അപ്പൊ അത് ചെയ്തേക്കുന്നത് വളരെ മനോഹരമായിട്ടുണ്ട്.
അവർ ഇങ്ങനത്തുള്ള വർക്കുകൾ കുറച്ച് സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യുന്നവരാണ്.
എന്ത് കോസ്റ്റ് വന്നിട്ടുണ്ട് ഇതിന്?
ഓ ഇതിന് കോസ്റ്റ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഇതിന് വന്നിട്ടുണ്ട്.
അത് ഇത്രയും ചെയ്യുന്നത് ട്വന്റി ഫൈവ് തൗസൻഡേ വന്നിട്ടുള്ളൂ.
അതെ അതെ, ഇത് കുറച്ച് ആർട്ട് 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 വർക്ക് ആയതുകൊണ്ടാണ് ആ ഒരു കോസ്റ്റ് വന്നേക്കുന്നത്.
ആ ഒരു കോസ്റ്റ് വന്നാലും ട്വന്റി ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നത് ഇതൊരു വലിയൊരു എമൗണ്ട് ആണെന്ന് പറയാൻ പറ്റുന്നില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
അതെ അതെ, യെസ് യെസ്, അതെ അതെ
പിന്നെ ഇതിന്റെ പുറത്തോട്ടുള്ള ആക്സസ് കുറയ്ക്കാനായിട്ട് ഇവിടെ ഗ്രിൽസ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ശ്രീബുദ്ധന്റെ ഒരു സി എൻ സി കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇൻ ഫ്യൂച്ചറിൽ വേണമെങ്കിൽ അവിടെ നമ്മൾ ഓൾറെഡി ഒരു ഗ്രീൻ ഗ്രീനറി സെറ്റ് ചെയ്തിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രീനറി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അതെ അതെ,
അവിടെ നമുക്ക് വേണമെങ്കിൽ ഇൻ ഫ്യൂച്ചറിൽ അത് ആഡ് ചെയ്യാൻ കഴിയും.
ആഡ് ചെയ്യാം. അതെ
പിന്നെ ഈ ഒരു പോർഷനും അകത്തുമായിട്ടുള്ള പ്രൈവസി സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഡബ്ല്യു പി സി വിൻഡോസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
അത് അത് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ
ഇനിയും അകത്തേക്ക് കടക്കുമ്പോൾ ഇവിടെയാണ് ഇനിയുള്ള പോർഷനാണ് ഫാമിലി ലിവിങ്, ഡൈനിങ്, അതുപോലെ കിച്ചൺ, വാഷ് കൗണ്ടർ, ഇതെല്ലാം വന്നിരിക്കുന്നത്.
അതെ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ പറയുന്ന ഫാമിലി ലിവിങ് സ്പേസിനെ കോസ്റ്റ് ബഡ്ജറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്.
അതെ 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 അതെ.
ഇതിന് ഷെങ്കൻ സീറ്റിംഗ് എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ ഈ ഷെങ്കൻ സീറ്റിംഗ് ആദ്യമേ തന്നെ നിങ്ങളുടെ തോട്ട് പ്രോസസ്സിൽ വന്നതാണോ അതോ ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിരുന്നു? എങ്ങനെയായിരുന്നു അതിന്റെ എക്സിക്യൂഷൻ ഈ പോർഷൻ വന്നത്?
ഏഹ് ഇത് ആക്ച്വലി ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു സങ്കൻ സീറ്റിംഗ് എന്നുള്ളത്. സങ്കൻ സീറ്റിങ്ങിൻ്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഇപ്പോൾ ഒരു three plus two seater sofa വാങ്ങിക്കുന്ന കോസ്റ്റ് ഒക്കെ നമുക്കിവിടെ അത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും.
ആ
കാരണം ഇത് ടൈൽ ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. പില്ലോസ് വെച്ചിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടിരുന്ന് ടി വി കാണാനും ഒക്കെ ചെയ്യാൻ പറ്റും.
ആ അപ്പം നമ്മൾ വീട് വെക്കുന്ന സമയത്ത് നമുക്ക് അഡീഷണൽ ഇങ്ങനെ ഒരു സ്ലാബിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കോസ്റ്റ് എഫക്റ്റ് ആവും.
കോസ്റ്റ് എഫക്റ്റ് ആണ്.
ഇവിടെ ഫാമിലിക്ക് ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു സംവിധാനവും സെറ്റാവും.
യെസ്. അതെ
ഇവിടെ ടി വി വെക്കാം. ടി വി ഇവിടെ തന്നെ ഒരു ഡ്രാഗൺ പിക്ചർ ഫുള്ള് വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്.
അതെ
അത് ഡബിൾ ഹൈറ്റ് സ്പേസിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
മുകളിൽ ഓപ്പണിങ്ങും കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഓപ്പണിംഗ് ഉണ്ട്. ഒരു വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ വളരെ എന്താ പറയുക, നമ്മൾ ശങ്കൻ സ്ലാബ് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു പ്രൊജക്ട് ഓൾറെഡി എൻ്റെ വീഡിയോയിൽ Architect റോൺസൻ്റെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു വീഡിയോ, ആ പിറവം എന്ന് പറയുന്ന സ്ഥലത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ അത് അവർ ഫുള്ളി ഫർണിച്ചർ യൂസ് ചെയ്തിട്ടാണ് ശങ്കൻ സ്ലാബ് ചെയ്തത്.
ചെയ്തിരിക്കുന്നു. ഓക്കെ.
ഇവിടെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തത്, വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ അതെ. ഓക്കെ.
അപ്പം ഇങ്ങനൊരു സംഭവം ചെയ്യുമ്പോൾ നമുക്ക് ഇനിഷ്യലി കൺസ്ട്രക്ഷൻ സമയത്ത് തന്നെ ഈ ഒരു പ്ലാൻ ഇട്ടാൽ നൂറ് ശതമാനം ഇത് വളരെ അതിൻ്റെ വഴിക്കങ്ങ് പൊക്കോളും, വലിയ ചിലവൊന്നും ഉണ്ടാവില്ല.
യെസ്. അതെ, നമ്മൾ പ്രീ പ്ലാൻ ചെയ്താൽ മതി.
പ്രീ പ്ലാനിങ് ആണ് ഒരു വീട് വെക്കുമ്പോൾ കോസ്റ്റ് ബഡ്ജറ്റ് സേവ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം.
അതെ അതെ. യെസ്.
ഈ പ്രീ പ്ലാനിങ് ഇല്ലാതെ വീട് വെക്കുന്നവർക്കാണ് ബഡ്ജറ്റ് കയ്യിൽ നിന്ന് നിൽക്കാതെ പോകുന്നത്.
അതെ
ഇനി അടുത്ത് നമ്മളുടെ കിച്ചന്റെ സ്പേസിലേക്ക് വരികയാണ്. കിച്ചന്റെ സ്പേസ് പറയുമ്പോൾ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ ഒരു ഏരിയ വളരെ ചെറിയ ഏരിയ ആണ് അല്ലേ?
അതെ അതെ
എന്താണ് ഇതിന്റെ ഒരു ഏരിയ? ഇവിടെ ക്ലയന്റിന്റെ ഈ റിക്വയർമെന്റിലായിരുന്നു ചെയ്തത്?
അതെ. ഓപ്പൺ കിച്ചൺ വേണം എന്നുള്ള ക്ലയൻറ്റിന് നിർബന്ധമായിരുന്നു. പ്ലസ് വലിയൊരു വർക്ക് ഏരിയയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾക്ക് കുറച്ച് ഏരിയ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നിൽക്കണം എന്നുള്ളത് മേജർ ഒരു ഇൻസ്ട്രക്ഷൻ തന്നെയായിരുന്നു. അതൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കിച്ചൻ്റെ സൈസ് കുറച്ചിട്ട് വർക്ക് ഏരിയയിൽ നമ്മൾ വിശാലമായ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ കിച്ചൺ ആയത് തന്നെ ഇത് ആക്ച്വലി ഒരു ഷോ കിച്ചൺ ആയിട്ടാണ് ആക്ട് ചെയ്യുക. ഇവിടെ ആക്ടിവിറ്റീസ് കുറവാണ്.
കുറവാണ്.
അതെ
പിന്നെ ഇവിടെ പ്ലൈവുഡും മൈക്ക ലാമിനേഷനുമാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
അതൊരു മാറ്റ് ഫിനിഷ് മൈക്കയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ സ്റ്റോറേജ് ചെയ്തിരിക്കുന്നത് ഫ്ലൂഡഡ് ഗ്ലാസ് വെച്ചിട്ട് അകത്തുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഫ്രിഡ്ജും അതുപോലെ തന്നെ. എന്നോട് ഇന്നലെ ഒരു ആള് വിളിച്ചു ചോദിച്ചു, സാർ എൻ്റെ ഇൻറ്റീരിയറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, എന്താണ് ഞാൻ എടുക്കേണ്ട പ്രിക്കോഷൻസ് എന്ന്.
ഓക്കെ.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നമ്മൾ ഇൻറ്റീരിയർ എന്ന് പറയുന്ന സംഭവം പ്ലാനിങ്ങിൽ വരുമ്പോൾ നമ്മൾ എന്ത് ടൈപ്പ് അപ്ലയൻസസ് ആണ് നമ്മുടെ വീട്ടിൽ ചൂസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ?
അതെ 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 അതെ. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇപ്പൊ ഈ ഈ പറയുന്ന ഫ്രിഡ്ജ്, ഈ ഫ്രിഡ്ജ് പാലുകാച്ചിന്റെ ദിവസമാണ് കംപ്ലീറ്റ് ഇന്റീരിയർ കഴിഞ്ഞിട്ടാണ് ഈ സാധനം കൊണ്ടുവരുന്നതെങ്കിൽ ഇത് എങ്ങനെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യും?
അതെ അതെ, ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. നമ്മൾ എപ്പോഴും കിച്ചൺ ചെയ്യണേക്കാൾ മുമ്പ് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡ്, അതിൻ്റെ ഡയമെൻഷൻ, അത് അതിൻ്റെ നമ്മുടെ ഉപയോഗം, ത്രീ ബർണർ വേണോ ഫോർ ബർണർ വേണോ. ത്രീ ബർണർ ആണെങ്കിൽ നയൻറ്റി സെൻറ്റിമീറ്ററിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഫോർ ബർണർ ആണെങ്കിൽ അത് വൺ മീറ്ററിലേക്കാവും. ഈ ടെൻ സെൻറ്റി നയൻറ്റി സെൻറ്റിമീറ്ററും വൺ മീറ്ററും തമ്മിൽ ടെൻ സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസം, ഇങ്ങനെ ഇങ്ങനത്തെയൊക്കെ ഉള്ളൊരു ഒരു കോംപ്രമൈസ്ഡ് ഏരിയ കോംപ്രമൈസ് ചെയ്യുന്ന കിച്ചണിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ നയൻറ്റി സെന്റിമീറ്റർ വൺ മീറ്റർ എന്ന് പറയുമ്പോൾ അത്രയും കട്ട് ചെയ്ത് കളയാന്ന് പറയുന്നത് പിന്നീട് ഒരു അഡീഷണൽ ലേബറാണ്.
അഡീഷണൽ ലേബറാണ്. അതെ
പിന്നെ നമ്മൾ ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ താഴെ ഈ പോർഷൻ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല.
അതെ അതെ, പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ,
അപ്പം വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇന്റീരിയർ ചെയ്യുന്നതിന് മുന്നേ ഇന്റീരിയർ ഓരോ സ്കോപ്പിലും നമ്മൾ കൊടുക്കേണ്ട ടി വിയുടെ സൈസ്, അതുപോലെ തന്നെ ഹുഡ് ആൻഡ് ഹോബിന്റെ സൈസ്, അതുപോലെ ഫ്രിഡ്ജ്, ഇതെല്ലാം പ്ലാൻ ചെയ്തിരിക്കണം.
ഫ്രിഡ്ജ്. അതെ അതെ, യെസ് യെസ്,
ആ ഒരു സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ ഇവിടോട്ട് വരുമ്പോൾ ഇവിടുത്തെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം നമ്മുടെ വാഷ് കൗണ്ടറാണ്. നിങ്ങൾ ഈ വാഷ് കൗണ്ടറിൽ ഒരു വലിയ മിറർ കൊടുത്തിട്ടുണ്ട്.
അതെ.
എന്തിനാണ് ഈ വലിയ മിറർ കൊടുത്തത്?
ഇതോളൊരു ടോൾ യൂണിറ്റ് ഫുള്ളി മിറർ ഒരു റൂമിൽ കൊടുക്കുമ്പോൾ അവിടെ കുറച്ച് സ്പേസ് നമുക്ക് തോന്നിക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഹൈറ്റുള്ള ഒരു മിറർ കൊടുത്തിരിക്കുന്നത്.
അതിൻ്റെ പിന്നിലായിട്ട് ടൈല്, അതിൻ്റെ ഒരു ഗ്ലോസി ടൈപ്പ് ടൈല് ചെയ്തിട്ടുണ്ട്.
അതെ
വാഷ് ബേസിനും അതുപോലെ തന്നെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്ലൈവുഡ് മൈക്ക ലാമിനേഷനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ
ഇനി ഇവിടുത്തെ ഫ്യൂച്ചർ ഡെവലപ്മെന്റിന്റെ സാധ്യതയാണ് ഇവിടെ ഈ പുറത്തേക്ക് ആക്സസ് ആയിട്ടുള്ള ഒരു പാറ്റിയോ.
അതെ അതെ
അതായത് അവിടെയും ചെയ്തിട്ടുണ്ട്, പാറ്റിയോയ്ക്കുള്ള സ്കോപ്പ് ഇവിടെയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ
നമ്മളിതിവിടെ ഓപ്പൺ ആക്കി ഫുള്ള് ഗ്രില്ലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണമായിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയും,
അതെ അതെ, നമുക്ക് ഈ സ്പേസ് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ ഭാവിയിൽ പറ്റും.
പറ്റും.
അതെ
ഇപ്പൊ ഇത് പാലുകാച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ.
അതെ
പിന്നെ ഇവിടുത്തെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഡ്രോയിങ്സ് ആണ്. ഇവിടുത്തെ മാഡം വരച്ചതാണെന്നാണ് അല്ലേ?
അതെ അതെ. ഇവിടുത്തെ ഗ്രീഷ്മ ഗ്രീഷ്മ എന്നാണ് മാമിൻ്റെ പേര്. മാമും ഹസ്ബൻഡും, സാറിൻ്റെ പേര് ദിവ്യേഷ് എന്നാണ്.
ആ
ആൾ സൗദിയിൽ സിവിൽ എഞ്ചിനീയറാണ്, അവിടെ സെറ്റിൽഡ് ആണ്. അപ്പോൾ മാമിന് ഭയങ്കര ഇഷ്ടമാണ് പെയിൻറ്റിങ് ചെയ്യാനുള്ളത്.
ആഹാ,
അപ്പോൾ മാമിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു സ്കില്ല് ഞങ്ങൾ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പല സ്പേസിലും കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വോൾ പാനൽസും വോളുകൾ ഭംഗിയാക്കാൻ അധികം സ്പെൻഡ് ചെയ്യാതിരിക്കാനും അത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇത് മാത്രമല്ല എല്ലാ സ്കോപ്പിലും മാഡത്തിന്റെ പിക്ചേഴ്സ് ഉണ്ട്. മാഡം ഇപ്പോൾ ഇത് കാണുമ്പോൾ ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ് പറയണം എനിക്ക്.
അതെ
കാരണം ഇത്രയും മനോഹരമായിട്ട് പടം വരയ്ക്കാൻ കഴിയുക പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ.
അതെ,
പിന്നെ ഇനി നമ്മളിതിൻ്റെ അപ്പർ ലിവിങ്ങിലേക്ക് പോവുകയാണ്. അപ്പർ ലിവിങ്ങിലേക്ക് പോകുമ്പോൾ ഒരു സ്ട്രക്ചറൽ ട്യൂബിലാണ്, അതായത് നോർമൽ ട്യൂബിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ആർക്ക് രണ്ടാണ് ഇതിന്റെ ട്യൂബിന്റെ സൈസ് കൊടുത്തിരിക്കുന്നത്. ആർക്ക് രണ്ട് ട്യൂബിന്റെ സൈസിൽ എയ്റ്റി ഫോർട്ടി ക്രോസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതെ
പിന്നെ ഇത് വുഡ് ക്ലാഡ് ചെയ്തിട്ടാണ് ഹാൻഡ് റെയിൽസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
ടഫൻ ഗ്ലാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇനി ഇതിന്റെ മുകളിലേക്ക് വരുമ്പോൾ, മുകളിലേക്ക് എത്തുമ്പോൾ ഇവിടെയാണ് നമ്മളുടെ അപ്പർ ലിവിങ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പർ ലിവിങ് സ്പേസിനകത്ത് അതിനുവേണ്ടി ഒരു സ്പെഷ്യലായിട്ട് ഒരു ഏരിയ തന്നെ അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
എന്തായിരുന്നു ഇതിൻ്റെ ഒരു ഒരു സംഭവം?
വളരെ സിമ്പിളും മിനിമലുമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് സ്പേസ് ആയിരുന്നു ക്ലയൻറ്റിന് വേണ്ടത്. ജസ്റ്റ് സോഫയും കർട്ടനിലും മാത്രം, ജസ്റ്റ് ഒരു പെയിൻറ്റിങ് വർക്കിലും മാത്രമാണ് ഈ ഒരു സ്പേസ് ഭംഗിയാക്കി. പ്ലസ് കോസ്റ്റ് എഫക്റ്റീവ്, ഇത് പറഞ്ഞ പോലെ തന്നെ ബഡ്ജറ്റ് എക്സ്പ്ലോയിഡ് ആവാതിരിക്കാൻ വേണ്ടി ഒരു വുഡൻ ഫ്ലോറിങ്ങും, ആക്ച്വലി ഇത് ടൈൽസാണ്, വുഡൻ ഫിനിഷുള്ള ഫ്ലോറിങ് കൊടുത്ത് നമ്മളിതിനെ നിർത്തിയാണ് ചെയ്തത്.
പിന്നെ അതിൻ്റെ ഓപ്പണിങ് ഗ്രിൽസ് ഒരു വലിയ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സൈഡിലും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ വിൻഡ് സർക്കുലേഷൻ ഭയങ്കര സൂപ്പറായിരിക്കും.
അതെ.
ഏറ്റവും ലേറ്റസ്റ്റായ tiles, bath fittings, electricals, sanitary wares ഇതെല്ലാം ഇവിടെ വി ജി സി ബീനെ കിട്ടുമ്പം എന്തിനാ നീ വേറെ വല്ലയിടത്തും പോകണം? ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന വി ജി സി.
ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം.
അതെ.
സാധാരണ മാസ്റ്റർ ബെഡ്റൂം എല്ലാം താഴെ കൊടുക്കുന്നതിന് പകരം ഈ വീടിന്റെ മുകളിലാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
അതെ
ഒരു നയൻറ്റി പെർസെൻറ്റ് കേസുകളിലും താഴെ തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
അതെ അതെ അതെ.
ഇവിടെ എന്താ മുകളിൽ മാസ്റ്റർ ബെഡ്റൂം കാരണം?
സത്യത്തിൽ ക്ലയൻറ്റും വൈഫും, സാറും വൈഫും സൗദിയിൽ സെറ്റിൽഡാണ്. അവർ ഇയർലി ഒരു ടു ടു മന്ത്സ് ഒക്കെയാണ് നാട്ടിൽ സ്പെൻഡ് ചെയ്യുക. ആ ഒരു സമയത്ത് മാത്രമാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ യൂസേജ് അവർക്ക് വരുന്നുള്ളൂ. അല്ലാത്ത സമയം ഫുൾ പാരൻസ് ആണുള്ളത്. പാരൻസിനാണല്ലോ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് ക്ലയൻറ്റിന് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പാരൻസിൻ്റെ ബെഡ്റൂം താഴത്താക്കി ക്ലയൻറ്റ് മുകളിൽ മാസ്റ്റർ ബെഡ്റൂം സ്വീകരിക്കുകയായിരുന്നു.
അത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഈ ബെഡ് റൗണ്ട് ടൈപ്പ് ബെഡാണ്. നമ്മളിതുവരെ ഞാനിതുവരെ എവിടെടുത്തും വ്ളോഗ് ചെയ്യാൻ പോയടത്തോ അല്ല വീടുകളിലോ ഞാൻ കണ്ടിട്ടില്ല. ഇതെന്തായിരുന്നു ഇങ്ങനൊരു ഒരു ഫർണിച്ചർ? ഇത്
ഇത് ആക്ച്വലി ക്ലയൻറ്റ് ചോയ്സ് തന്നെയായിരുന്നു.
ആ ഹാ
ക്ലയൻറ്റിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു റൗണ്ട്, ഒരു മജസ്റ്റിക് ഫീലിംഗ് പുള്ളിക്ക് കിട്ടുന്നുണ്ട്, ഒരു അറബിക് കൾച്ചർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ പുള്ളിക്ക് അദ്ദേഹത്തിന് അറബിക് തീമുകളൊന്നും ഇഷ്ടമല്ല. ജസ്റ്റ് ആ ഒരു ജസ്റ്റ് ഒന്ന് അത് ഇൻകോപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു റൗണ്ട് ബെഡ് കൊണ്ടുവന്നത്.
ഇത് സാധാരണ എത്ര എത്ര കോസ്റ്റ് ആയിട്ടുണ്ടാവും ഈ ഒരു?
ഈ ഈ ബെഡിന് ബെഡ് ബെഡ് ഇൻക്ലൂഡ് ചെയ്യാതെ കോട്ടിന് മാത്രം ഫോർട്ടി തൗസൻഡ് ആണ് അയക്കണം, നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം. അപ്പൊ നമ്മുടെ ഇന്റീരിയർ കോസ്റ്റ് ടോട്ടലി എത്ര വന്നിട്ടുണ്ട്?
പതിനഞ്ച് ലക്ഷം
പതിനഞ്ച് ലക്ഷം രൂപ ടോട്ടൽ ഇന്റീരിയർ പ്ലസ് ഫർണിച്ചർ വന്നിട്ടുണ്ട്, ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതെ അതെ
ഇതിന്റെ എടുത്തു പറയാൻ വേറൊരു കാര്യം ഇതിന്റെ ബാൽക്കണി സ്പേസ് ആണ്. ഇതിപ്പോ നമ്മൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെളിയിലോട്ട് ആക്സസും ഇരിക്കാനും ചെയ്യാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു രസം എന്ന് അറിയോ, ഇപ്പൊ ഇങ്ങനൊരു നാട്ടുമ്പുറം കാണാനില്ല അല്ലേ?
അതെ അതെ അതെ
ഈ ഗ്രൗണ്ടും ഒരു സ്കൂളും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള വീടുകളും ആൽമരവും ഇതൊന്നും കാണാനില്ല.
അതെ അതെ അതെ
അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു നൊസ്റ്റാൾജി ആയിരിക്കും ഈ വീടെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ
എപ്പോഴും ഓർത്തിട്ട് വന്ന് കയറാനുള്ള ഒരു സംവിധാനം. അപ്പൊ ഇവിടെ ഈ റൂമിന്റെ വാർഡ്രോബ്സ് ഒരു സൈഡിലും അതുപോലെ ഡ്രസ്സിംഗ് ടേബിൾ വേറൊരു സൈഡിലുമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
ഈ നിങ്ങളുടെ പ്രൊജക്റ്റുകളിലെല്ലാം തന്നെ എല്ലാത്തിനും വലിയ മിററാണ്.
അതെ
ഈ മിറർ വലുതാവും തോറും എന്ത് പറ്റും, അതിൻ്റെ ഒരു വൈഡ്നെസ് ഫീൽ ചെയ്യും അല്ലേ?
ഫീൽ ചെയ്യും. അതെ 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 യെസ്
അതാണ് അതിൻ്റെ ഒരു പിന്നിലുള്ള ട്രിക്ക്. ഇനി ഇതിന്റെ ഒരു ബാത്റൂമിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിന്റെ ബാത്റൂം ഇതിനോട് ചേർന്ന് അഡ്ജസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
ബാത്റൂമിലാണെങ്കിൽ dry area wet area separate ചെയ്തിട്ടുണ്ട്. വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് ഒരു മനോഹരമായ വാഷ് ബേസിനും അതുപോലെ തന്നെ മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. വോൾ മൗണ്ടഡ് ക്ലോസറ്റ് പൊട്ടിത്തെറിച്ച് ഒരു ലേഡി മരിച്ചു എന്ന് പറഞ്ഞൊരു കേസ് ഈയിടെയായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഞാൻ ഞാൻ കണ്ടായിരുന്നു റീൽ.
ആ സത്യത്തിൽ അങ്ങനെ സംഭവിച്ചതിന് പിന്നിലുള്ള കാരണം പ്രൊഡക്റ്റിന്റെ പ്രോബ്ലവുമാകും, അതുപോലെ തന്നെ ഇൻസ്റ്റലേഷനും ആകും.
അതെ. ഓക്കെ
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പല ആൾക്കാർക്കും അവെയർ അല്ല. അവർ ഈ കോസ്റ്റ് നോക്കിയിട്ട് കുറഞ്ഞ സാധനങ്ങൾ എടുക്കുന്നത്, അതുപോലെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾ പ്രോപ്പർലി ഇൻസ്റ്റാൾ ചെയ്യാത്തതുമാണ് അങ്ങനെ പൊട്ടാനുണ്ടാകുന്ന കാരണം.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷേ വോൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ് കോസ്റ്റ് എഫക്റ്റീവും ഇപ്പോഴത്തെ ഈ പറഞ്ഞ കണ്ടംപററി വീടുകൾക്ക് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന സാധനം അതാണ്.
അതെ അതെ
പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട സാധനമുണ്ട് ഈ ക്ലോക്ക്. ഇത് നമ്മൾ ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ ഈ പാറ്റേൺ കൊണ്ടുവന്നതാണോ?
അതെ അതെ ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ ഈ പാറ്റേൺ ഇൻകോപ്പറേറ്റ് ചെയ്യുകയായിരുന്നു.
ഓക്കെ, അത് വളരെ ഭംഗിയായിട്ടുണ്ട്. വോളിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിന് ആ ലൈനിങ് കൊടുത്തിരിക്കുന്നത് നമ്മൾ ചെയ്തപ്പോൾ തന്നെ ചെയ്തതാണോ?
ചെയ്തപ്പോൾ തന്നെ ചെയ്തതാണ്. ഇൻറ്റീരിയറിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്തു പോവുകയാണ് ചെയ്തത്.
നമ്മൾ ചെയ്ത് പോവുക ചെയ്തത്.
യെസ്.
അപ്പോൾ വളരെ മനോഹരമായ എക്സിക്യൂഷൻസ് ആണ്, ഒന്നും തന്നെ പറയാനില്ല. ഇവിടെ നിന്നുണ്ട് വീണ്ടും പെയിൻറ്റിങ്സ് ഉണ്ട്. വെള്ളോട്ടിറങ്ങി എല്ലായിടത്തും മാഡത്തിൻ്റെ പെയിൻറ്റിങ്സ് ഉണ്ട്. അതുകൊണ്ട് വളരെ മനോഹരമായ വേറൊരു പെയിൻറ്റിങ്. പിന്നെ ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു പാത്വേയിലൂടെ വേറൊരു ബെഡ്റൂമിലേക്കുള്ള ആക്സസ് ആണ്. ടോട്ടൽ എത്ര ബെഡ്റൂംസ് അതിനകത്തുള്ളത്?
നാല് ബെഡ്റൂംസ് ആണുള്ളത്.
ഇത് കിഡ്സിന്റെ ബെഡ്റൂമാണ് അല്ലേ?
ഇത് കിഡ്സ് ബെഡ്റൂമാണ്.
ഈ കിഡ്സിന്റെ ബെഡ്റൂമിൽ അതും വളരെ മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ
രണ്ടുപേർക്കുള്ള സ്കോപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അത് ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഒരു എന്താ പറയുക അപ്പർ ബർത്തും കൊടുത്തിട്ട് സംഭവം ചെയ്തു.
അതെ.
ഈ അപ്പർ ബർത്ത് കൊടുക്കുന്നത് നമ്മൾ മെറ്റലിൽ ചെയ്താൽ കുറച്ചുകൂടെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കില്ലേ?
നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്നത് പൈൻ വുഡാണ്. അപ്പോൾ മെറ്റലിൻ്റെ ഒരു കോസ്റ്റിൽ തന്നെ നമുക്കിത് നിർത്താൻ പറ്റും, വുഡിൻ്റെ ഒരു ഫീലും കിട്ടും,
പൈൻ ആ ഹാ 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 പൈൻ വുഡ് മെറ്റലിൻ്റെ കോസ്റ്റിനകത്ത് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഒരു സ്കോപ്പാണല്ലേ?
ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
അപ്പം വളരെ മനോഹരമായിട്ടുണ്ട്. താഴെ വുഡൻ ടൈപ്പ് ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. ലീനിയർ രീതിയിലാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ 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 പോയിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്, ലേ ചെയ്തിരിക്കുന്നത്. അതെ അതെ.
അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു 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 സംഭവമാണ് ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള എക്സിക്യൂഷൻസ് ആണ്. അപ്പം എന്തായാലും സാറിനും മാമിനും ഈ അവസരത്തിൽ ഇവിടെ വന്ന് വീട് ചെയ്യാനുള്ള സാധ്യത എനിക്കൊരുക്കി തന്നതിന് അങ്ങേയറ്റം നന്ദി. അതുപോലെ ഇദ്ദേഹത്തിനും നൂറ് ശതമാനം ഇങ്ങനൊരു സാധ്യത, ഇങ്ങനൊരു ചാൻസ് ഇവിടെ ചെയ്യാൻ തന്നതിന് നൂറ് ശതമാനം നന്ദി.
Thank you. Okay okay.
അപ്പോൾ നമ്മളുടെ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വ്യക്തമായ കമൻറ്റ്സ് എഴുതുക, മാക്സിമം ഷെയർ ചെയ്യുക. ഈ ചാനൽ Veedu by Vishnu Vijayan എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ ഫേമിൻ്റെ പേരെന്താണ്?
Seed solutions
Seed solutions. അപ്പം നിങ്ങൾക്ക് ടോട്ടൽ കേരളത്തിലും ഔട്ട്സൈഡ് കേരളയും അതുപോലെ തന്നെ ദുബായിലും ഒക്കെ വർക്കുണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ബ്രദറാണല്ലോ ഇത് ലീഡിങ് Architect എന്ന് പറയുന്നത്, പ്രിൻസിപ്പൽ Architect.
വർക്കുണ്ട്. അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
Salahsha.
Salahsha.
അതെ
അപ്പോൾ Salahsha പിന്നെ ന്യൂസിലൻഡിലാണ് അല്ലേ?
അതെ, ന്യൂസിലൻഡിലാണ്.
അദ്ദേഹം സിക്സ് മന്ത്സ് സിക്സ് മന്ത്സ് വെച്ച് നിങ്ങൾ വർക്ക് ചെയ്യുന്നു.
അതെ അതെ, യെസ് യെസ്.
അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വർക്കുകൾ ഈ രീതിയിൽ ചെയ്യാൻ കഴിയട്ടെ.
അതെ, thank you.
ആ സർവേശ്വരൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ.
Okay, thank you so much.
അപ്പം അടുത്ത വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.